എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണം ആരംഭിച്ചു. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് പെൻഷനാണ്. പെൻഷന് വേണ്ടിയുള്ള കടമെടുപ്പ് നാളെയാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കർഷകർക്ക് ലഭിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണം ഇന്ന് ബീഹാറിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിതരണം ചെയ്തു. ആ ഒരു സമയം മുതൽ തന്നെ പി എം കിസാൻ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ആ തുക എത്തിച്ചേരുന്നതാണ്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് പെൻഷൻ വിതരണത്തിനാണ്. പെൻഷൻ വിതരണത്തിന് വേണ്ടിയുള്ള കടമെടുപ്പ് നാളെയാണ് നടക്കുന്നത്. നാളെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കോടി രൂപയുടെ കടമെടുപ്പ് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. തുക ലഭിച്ചതിന് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച തുക വൈകുന്നേരത്തോടു കൂടി എത്തേണ്ടതാണ്. പക്ഷേ ബുധനാഴ്ച ഒരു അവധി ദിവസം ഉള്ളതിനാൽ അന്ന് ലഭിക്കും എന്ന് ഉറപ്പില്ല. വ്യാഴാഴ്ച എന്തായാലും പെൻഷൻ വിതരണം ഉണ്ടാകും. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള അറുപത് ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇരുപത്തിനാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുക. ഇവർക്കെല്ലാം വ്യാഴാഴ്ചയോടുകൂടി ഈ ഒരു തുക എത്തിച്ചേരും. അതിനുശേഷം കയ്യിൽ വിതരണം അടുത്ത തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. മാർച്ച് അഞ്ചോടുകൂടി കയ്യിൽ വിതരണം സജീവമാകും. കേന്ദ്രവിഹിതം മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് കുറവുള്ള ആളുകൾക്ക് അത് കുറച്ച് തന്നെയായിരിക്കും ഈ മാസവും പെൻഷൻ ലഭിക്കുക. പിന്നീടാണ് ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുക കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എങ്കിലും നേരിട്ട് അത് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് അധികാരം ഇല്ലാത്തതിനാൽ ആ ഒരു തുക കേന്ദ്ര ഏജൻസി മുഖാന്തരമാണ് നൽകുന്നത്. തുടർച്ചയായിട്ട് ആ ഒരു പെൻഷൻ മുടങ്ങുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ ആധാർ രേഖ പഞ്ചായത്തിൽ സമർപ്പിക്കേണ്ടതാണ്. മാർച്ച് മാസത്തിലും ആയിരത്തി അറുന്നൂറ് പെൻഷൻ വിതരണം ഉണ്ടാകും. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസത്തിൽ വിഷുവിനോടും ഈസ്റ്ററിനോടും അനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടാകും. ഒരു മാസത്തെ കുടിശ്ശികയും കൂടി ചേർത്ത് ഏപ്രിൽ മാസത്തെ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയായിരിക്കും ലഭിക്കുക. മസ്റ്ററിംഗ് പറഞ്ഞ സമയത്ത് ചെയ്യാത്തത് കൊണ്ട് പല ആളുകളുടെയും പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് മാർച്ച് ഒന്ന് മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ടാകും. ആ സമയത്ത് മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തായാലും ഈ ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം വ്യാഴാഴ്ചയോട് കൂടിയിട്ട് ആരംഭിക്കും. ബുധനാഴ്ച വൈകുന്നേരമോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ തുക എത്തും. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ഇന്ന് നടന്നതോടുകൂടി രണ്ടും ലഭിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഒറ്റ ആഴ്ചയിൽ ലഭിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് എന്നുള്ള വളരെയധികം സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കാനുള്ളത്.
വ്യക്തമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.